രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർ തോൽവികളാൽ വലഞ്ഞിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം വിജയവഴിയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ കൊൽക്കത്തൻ ക്ലബായ മുഹമ്മദൻസിനെ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മഞ്ഞപ്പട വീഴ്ത്തിയത്. ഹാട്രിക് പരാജയങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു വിജയം നേടാനായത് കേരള ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും സമ്മാനിക്കുന്ന ആശ്വാസം ചെറുതല്ല. എന്നാൽ മുഹമ്മദൻസിനെതിരെ നടന്ന കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ സ്പാനിഷ് സൂപ്പർ താരം ജെസ്യുസ് ജിമെനസ് ഉണ്ടായിരുന്നില്ല. മഞ്ഞപ്പടയുടെ മികച്ച താരമായ ജിമെനസ് ബെഞ്ചിൽ പോലും ഇല്ലാതിരുന്നത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചു. എന്നാൽ മത്സരത്തിന് ശേഷം ജിമെനസിന്റെ അഭാവത്തിന് പിന്നിലെ കാരണം പുറത്തുവന്നു. മുഹമ്മദൻസിനെതിരായ കളിക്ക് തലേന്ന് പരിശീലനം നടത്തുന്നതിനിടെ ജിമെനസിന് പരിക്ക് പറ്റിയെന്നും അതുകൊണ്ടാണ് ഈ കളിയിൽ താരം ഇറങ്ങാതിരുന്നത് എന്നുമാണ് റിപ്പോർട്ട്. തുടയ്ക്ക് പരിക്കേറ്റ താരത്തിന്റെ സ്കാനിംഗ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് ക്ലബെന്നും ഒന്നു മുതൽ രണ്ടാഴ്ച വരെ അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നുമാണ് സൂചനകൾ. ജിമെനസിന് പരിക്കേറ്റെന്ന വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശരാക്കിയിരിക്കുകയാണ്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചിരുന്ന താരമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണ് മുന്നോടിയായി രണ്ട് വർഷ കരാറിലാണ് ജിമെനസ് ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ച ആദ്യ പതിമൂന്ന് മത്സരങ്ങളിലും ടീമിനൊപ്പമുണ്ടായിരുന്ന ജിമെനസ് ഒൻപത് ഗോളുകൾ നേടുന്നതിനൊപ്പം ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ സീസണിലെ ഗോൾ വേട്ടയിൽ രണ്ടാം സ്ഥാനത്താണ് ജിമെനസ്. തുടർച്ചയായ ആറ് കളികളിൽ ഗോൾ നേടി ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടും ജിമെനസ് മാറിയിരുന്നു. ഈ മാസം ഇരുപത്തിയൊൻപതിന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെ നടക്കാനിരിക്കുന്ന മത്സരം ജിമെനസിന് നഷ്ടമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കൂടുതൽ ദിവസം വിശ്രമം വേണ്ടി വന്നാൽ ജനുവരി അഞ്ചിന് പഞ്ചാബ് എഫ് സിക്കെതിരെ നടക്കാനിരിക്കുന്ന കളിയും നഷ്ടമായേക്കും. ക്ലബിന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും ഇക്കാര്യങ്ങളിൽ വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുഹമ്മദൻസിനെതിരായ കളിയിൽ സെറ്റ് പീസുകളിൽ കൂടുതൽ മികവ് കാട്ടുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ആരാധകർക്ക് കാണാനായത് പ്രതീക്ഷ നൽകുന്ന കാര്യമായിരുന്നു. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എടുത്ത പല കോർണറുകളും മുഹമ്മദൻസിന് കനത്ത വെല്ലുവിളി നൽകിയിരുന്നു. സെറ്റ് പീസുകളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ വന്ന ഈ വലിയ മാറ്റത്തിന് കാരണം ടീമിന്റെ സഹപരിശീലകനായി എത്തിയ തോമസ് ഷോർസാണെന്ന് നിലവിലെ പരിശീലകൻ ടി ജി പുരുഷോത്തമൻ വെളിപ്പെടുത്തിയിരുന്നു. വരും മത്സരങ്ങളിലും ഈ മികവ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ I S L point പട്ടികയിൽ പത്താം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പതിമൂന്ന് റൗണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിയുമ്പോൾ പതിനാല് പോയിന്റ് മാത്രമാണ് ക്ലബിന്റെ അക്കൗണ്ടിലുള്ളത്. നാല് ജയവും രണ്ട് സമനിലയും നേടിയ മഞ്ഞപ്പട ഏഴ് കളികളിലാണ് പരാജയം രുചിച്ചത്. പന്ത്രണ്ട് കളികളിൽ ഇരുപത്തിയാറ് പോയിന്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ് ഇപ്പോൾ I S L point പട്ടികയിൽ ഒന്നാമത്. പന്ത്രണ്ട് കളികളിൽ ഇരുപത്തിനാല് പോയിന്റുള്ള ബംഗളൂരു എഫ് സി രണ്ടാമതും പന്ത്രണ്ട് കളികളിൽ ഇരുപത്തിരണ്ട് പോയിന്റുള്ള എഫ് സി ഗോവ മൂന്നാം സ്ഥാനത്തുമുണ്ട്.